ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കുകപ്പൽ കമ്പനിയായ എംഎസ്സിയുടെ മദർഷിപ്പ് വിഴിഞ്ഞത്തെത്തി. എംഎസ്സി ഡെയ്ലയാണ് കണ്ടെയ്നറുകളുമായി തുറമുഖത്തെത്തിയത്. കപ്പൽ ഇന്ന് ശ്രീലങ്കയിലേക്ക് പോകും.
വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ആദ്യ കപ്പലാണ് ഡെയ്ല. 366 മീറ്റർ നീളവും 51 മീറ്റർ വീതിയുമുള്ള കപ്പലിൽ 13,988 കണ്ടെയ്നർ വഹിക്കാൻ കഴിയും. മൗറീഷ്യസിൽ നിന്നും മുംബൈ വഴിയാണ് കപ്പൽ വിഴിഞ്ഞത്ത് എത്തിയത്. ഡെയ്ലയിൽ നിന്ന് വിഴിഞ്ഞത്ത് ഇറക്കുന്ന കണ്ടെയ്നറുകൾ ഫീഡർ കപ്പലിൽ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. എംഎസ്സിയുടെ കപ്പലിൽ തന്നെയാണ് കണ്ടെയ്നറുകൾ കൊണ്ടുപോവുക. വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന നാലാമത്തെ കപ്പലാണ് എംഎസ്സി ഡെയ്ല. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയായ എംഎസ്സിയുടെ മദർഷിപ്പിന്റെ വരവ് വിഴിഞ്ഞം തുറമുഖത്തിന് കൂടുതൽ കരുത്തു പകരുന്നതാണ്. ഇനിയും 10ഓളം കപ്പലുകൾ എത്തിച്ചേരുമെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ജൂലൈയിലാണ് തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന് തുടക്കം കുറിച്ച് ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ തുറമുഖത്ത് എത്തിയത്. Keralavision News, Thiruvananthapuram.